ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളായി ഞങ്ങൾ ഒരു വീഡിയോ ചെയ്തിട്ട്, അല്ലേ? ഒരു 10-15 ദിവസം കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, കാരണം ആശയുടെ അനിയൻ്റെ കാര്യങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കല്ലോ. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ ഒറ്റയ്ക്ക്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കുന്നു കരുതുന്നു. അപ്പോൾ ഇന്നലെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെയാണ് ഇപ്പോൾ ആശ വീട്ടിലേക്ക് വന്നത്, തൃശ്ശൂർക്ക് വന്നത്. പാലക്കാടാണ് വീട്. ഇന്നലെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നലെ ഇവിടെ എത്തി. ഇപ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നല്ല ആളിരിക്കുന്നത്, നല്ല മാനസികമായിട്ട് ഭയങ്കര തകർന്നിരിക്കണത്. അപ്പോൾ ഞാനിപ്പോൾ വിളിച്ചിട്ട് വെറുതെ ഒന്ന് വീഡിയോ ഇരുത്തിയത് മാത്രമേ ഉള്ളൂ. എന്നാലും അധികം വൈകാണ്ട് ഞങ്ങൾക്ക് വീഡിയോ തുടങ്ങിയേ പറ്റൂ. എന്താ വെച്ചാൽ ഇതിപ്പോൾ ഞങ്ങളുടെ ഒരു പാർട്ട് ടൈം ജോലി കൂടിയാണ്, ഒരു വരുമാന മാർഗ്ഗമാണ് ഇപ്പോൾ ഞങ്ങൾക്ക്. കൊറോണ സമയത്തൊക്കെ നല്ല സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് ഒരു ജോലിയും കിട്ടാണ്ട് ഇരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പം പിന്നെ അപ്പോഴാണ് ഞങ്ങളിങ്ങനെ യൂട്യൂബ് വീഡിയോ ചെയ്താലോ എന്ന് തീരുമാനിച്ചത്. അങ്ങനെ തുടങ്ങിയ ചാനലാണ് ഞങ്ങളുടെ. ഇപ്പം നല്ല അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വളർച്ചയിലാണ്. ഞങ്ങളുടെ ചെറിയൊരു വരുമാന മാർഗ്ഗം കൂടിയാണത്. അപ്പം ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ നിർത്തി വയ്ക്കാനോ പറ്റില്ല ഞങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഇനി ഞങ്ങൾ തുടർന്നും വീഡിയോ ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്. പക്ഷേ ഞങ്ങളുടെ ഈ കണ്ടന്റ് കോമഡി കണ്ടന്റൊക്കെ ആയതുകൊണ്ട് കുറച്ച് റിസ്ക്കാണ്. കാരണം ഈ മനസ്സിൽ വിഷമമൊക്കെ ഉണ്ടായിരിക്കുന്ന സമയത്ത് നമുക്ക് കോമഡി ചെയ്യാൻ പറ്റില്ല. കാരണം മുഖത്ത് എക്സ്പ്രഷനോ കാര്യങ്ങളോ ഒന്നും വരില്ല. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കൂടി ഉണ്ട്. മറ്റേതെങ്കിലും കണ്ടന്റ് ആയിരുന്നെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ ഇങ്ങനൊരു പ്രശ്നമുണ്ട്. മെയിനായിട്ട് ലീഡ് ചെയ്ത് നിൽക്കുന്നത് ആശയാണ്. അപ്പോൾ ആ കോമഡി ഇങ്ങനെ വരാൻ കുറച്ച് പാടുണ്ട്. അപ്പോൾ ഇനി വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ ശരിയാവുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസത്തിനകം അല്ലേ നമുക്ക് വീഡിയോ ചെയ്ത് തുടങ്ങണം. അപ്പോൾ എല്ലാവരും ഇത്ര നാളും സപ്പോർട്ട് ചെയ്ത പോലെ ഇനി സപ്പോർട്ട് ചെയ്യണം. നന്ദി.